നമസ്കാരം, പ്രീ മാർക്കറ്റിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അങ്ങനെ മാർച്ച് മാസവും അവസാനിക്കാറായി. ധാരാളം ആഗോള ആഭ്യന്തര സംഭവങ്ങൾ കടന്നുപോയൊരു സാമ്പത്തിക വർഷമായിരുന്നു എഫ് വൈ ട്വന്റി ഫൈവ്. വിപണിയിലും ഒരു റോളർ കോസ്റ്റർ പ്രകടനം നമ്മൾ കണ്ടിരുന്നു. സെബിയുടെ ഭാഗത്തു നിന്നും പലവിധ പരിഷ്കരണങ്ങളും നടപ്പിലാക്കിയ വർഷം കൂടിയായിരുന്നു ഇത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം N S E B S E derivative കരാറുകൾക്ക് uniform single day expiry വേണമെന്ന സർക്കുലർ കൂടി സെബി പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ കോൺട്രാക്ട് എക്സ്പയറി അല്ലെങ്കിൽ സെറ്റിൽമെന്റ് ഡേറ്റ്സ് പരിഷ്കരിക്കുന്നതിന് മുൻപ് എക്സ്ചേഞ്ചുകൾ സെബിയുടെ മുൻകൂർ അനുമതി തേടണമെന്നും അറിയിച്ചിട്ടുണ്ട്. സെബിയുടെ കൺസൾട്ടേഷൻ പേപ്പർ വന്നതിന് ശേഷം എൻ എസ് ഇയുടെ എക്സ്പയറി തിങ്കളാഴ്ചയിലേക്ക് മാറ്റാനുള്ള പദ്ധതി എൻ എസ് ഇ മാറ്റിവെച്ചിട്ടുണ്ട്. ഏപ്രിൽ നാല് മുതൽക്ക് എൻ എസ് ഇ എക്സ്പയറി തിങ്കളാഴ്ചയിലേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് സീരീസ് വലിയ കോട്ടമില്ലാതെ തന്നെ അവസാനിച്ചു എന്ന് പറയാം. കഴിഞ്ഞ സെഷനിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് സ്റ്റാർട്ട് നൽകിയെങ്കിലും ആദ്യ മണിക്കൂറുകളിൽ തന്നെ റിക്കവറി കണ്ടിരുന്നു. ഇരുപത്തി മൂവായിരത്തി നാനൂറ് എന്ന ലെവലിൽ സപ്പോർട്ട് എടുക്കാൻ സൂചികയ്ക്ക് സാധിച്ചു. തുടർന്ന് നൂറ്റി അഞ്ച് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് എന്ന റേഞ്ചിൽ ത്രൂ ഔട്ട് സെഷൻ സൂചിക തുടർന്നു. Hero MotoCorp, Bajaj Finserv, N T P C, IndusInd bank ഓഹരികളാണ് മുന്നേറിയത്. ടാറ്റ മോട്ടോഴ്സ്, ഐഷർ മോട്ടോഴ്സ്, സൺഫാർമ ഓഹരികളിലാണ് ഇടിവ് കണ്ടത്. മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റിന്റെ നേട്ടത്തിൽ അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിലാണ് nifty ബാങ്ക് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിൽ നല്ലൊരു തിരിച്ചുവരവ് കണ്ടു. ഏപ്രിൽ സീരീസ് പോസിറ്റീവായിട്ട് തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. ഹ്രസ്വകാലത്തേക്ക് nifty യുടെ ട്രെൻഡ് പോസിറ്റീവായി തന്നെ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത്. വരും സെഷനുകൾ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് തന്നെയാണ് ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഇരുപത്തി മൂവായിരത്തി നാനൂറ് എന്ന ലെവലിലാണ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറിന് മുകളിലേക്ക് nifty ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ സൂചിക ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന ലെവലിലേക്ക് ഉയർന്നേക്കാം എന്ന് തന്നെയാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേയും അഭിപ്രായപ്പെടുന്നത്. ഇരുപത്തി മൂവായിരത്തി നാനൂറ് തന്നെയാണ് രൂപക് ദേയും പറഞ്ഞു വെക്കുന്ന ഒരു സപ്പോർട്ട്. ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഇന്നിപ്പോൾ gift nifty ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. gift nifty തുടക്ക വ്യാപാരത്തിൽ നാല് പോയിന്റിന്റെ ഒരു നേരിയ ഇടിവിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏഷ്യൻ വിപണികൾ നമുക്കൊരു ഇടിവ് കാണുന്നുണ്ട്. കഴിഞ്ഞ സെഷൻ യു എസ് വിപണിയും ഇടിവിലാണ് അവസാനിച്ചത്. ഡൗ ജോൺസ് നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S and P five hundred point മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. നാസ്ഡാക്ക് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി നാല് പോയിന്റ് പൂജ്യം മൂന്ന് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സോ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലായിരിക്കും ഓപ്പണിംഗ് ഉണ്ടാവുക എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്തത് ഇന്ത്യ വിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സെഷനിൽ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. F I D I action പരിശോധിച്ചാൽ എഫ് ഐ ഐസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അവസാനമായിട്ട് ഇന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റോക്സ് പരിശോധിക്കാം. അതിൽ നമുക്ക് ജിയോ ഫിൻ എന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം കമ്പനിയെ സംബന്ധിച്ച് ജിയോ ഫിനാൻസ് ലിമിറ്റഡിൽ ആയിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. സ്റ്റേക്ക് ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു നിക്ഷേപം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. Asian Paints ആണ് മറ്റൊരു കമ്പനി. കമ്പനിക്ക് ഗുജറാത്തിലെ അവരുടെ പുതിയൊരു മാനുഫാക്ചറിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ അഡീഷണൽ ആയിട്ട് നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചുവെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. Bharat Forge നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. BEL എല്ലും ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ കരാറുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ എഫ് I twenty ഫൈവിൽ അവർക്ക് പതിനെട്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ കരാറുകൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പിരാമൽ എന്റർപ്രൈസ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി മുന്നൂറ് കോടി രൂപ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കൂപ്പൺ റേറ്റ് ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ഫോഴ്സ് മോട്ടോഴ്സ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ഡിഫൻസ് ഫോഴ്സസിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വാഹനങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. സെൻ ടെക്നോളജീസ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്കും നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയുടെ കരാർ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്.